എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ഇന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന എഴുത്തലെ രാജാവെന്ന് തന്നെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത് അപ്പം അദ്ദേഹത്തിന് ഒരു വർക്ക് ഇന്നും മലയാളം ഒരുപാട് പ്രതീക്ഷയുണ്ടാകും അതേപോലെ ഒരു പ്രോജക്റ്റിലേക്ക് സൈനപ്പ് ആവുക ഇതൊക്കെ പ്രതീക്ഷിക്കുന്നത് എം ടി സാറിനെ ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഭഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളൊക്കെ നമുക്ക് എനിക്കറിയില്ല നമുക്ക് പഠിക്കേണ്ടി വന്നിട്ട് പഠിച്ചിട്ടുണ്ട് പിന്നെ നമ്മുടെ കോഴിക്കോടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു സ്വകാര്യ അഹങ്കാരവും കൂടിയാണ് അദ്ദേഹം പക്ഷേ ഞാനൊക്കെ സിനിമയിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തിരക്കഥകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് അപ്പം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ നാടകം ചെറുകഥകളും കഥകളും ഒക്കെ നാടകങ്ങളായിട്ട് ചെയ്ത സമയത്ത് ഞാൻ എനിക്ക് കുട്ടിയെടുത്തുനിന്ന് വന്നിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അതുപോലെ തന്നെ വടക്കൻ വീരകഥ ചെയ്ത് കൊണ്ടിട്ട് ഉണ്ണിയാർച്ച അതൊക്കെ പ്രശാന്ത് നാരായണയിൽ നിന്ന് അദ്ദേഹം അഴിച്ചുപോയി അദ്ദേഹം ചെയ്തിട്ടുള്ള നാടകങ്ങളായിരുന്നു അതൊക്കെ ചെയ്യാനുണ്ട് പക്ഷെ സിനിമ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അതിൽ കുട്ടിയെടുത്തി എന്ന് പറയുന്ന ക്യാരക്ടറിനായിരുന്നു ഞാൻ ആദ്യം വിളിച്ചിരുന്നത് പക്ഷേ സിനിമ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് ഒൻപത് കഥകളായ സമയത്ത് ചില കാര്യങ്ങൾ കൊണ്ട് ആ സിനിമ ഒക്കെ മാറിക്കുന്നു വയലൻസ് ഒക്കെ വരുന്ന സിനിമകളധികം എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു അപ്പം അതുകൊണ്ട് ആ സിനിമ മാറുകയും പിന്നീട് ജയരാജാറിൻ്റെ സ്വർഗം തുറക്കുന്ന സമയമെന്നുള്ള സിനിമയിൽ സേതുലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരുന്നത് അതിനുശേഷം പ്രിയ അച്ഛൻ സാറ് അദ്ദേഹം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയായിരുന്നു ഓളവും തീരവും എന്ന് പറയുന്നത് അപ്പോൾ അദ്ദേഹം സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചത് ഈ ഓളവും തീരവും എന്ന് പറയുന്ന പുസ്തകമൊക്കെ വായിച്ചപ്പോഴാണ് ഒരു സിനിമ ചെയ്യണം എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഒരാഗ്രഹം വന്നിട്ടുള്ളതെന്ന് കേട്ടു അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ചെയ്യുന്നുണ്ട് അപ്പോൾ ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ഞാനിങ്ങനെ ഓളവും തീരവും ചെയ്യുന്നുണ്ട് എൻ്റെ സാറിൻ്റെ അപ്പോൾ അതിൽ ബിൽവാത്തു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട് ഫിലോമിനെ ചേച്ചി ചെയ്തതാണ് അത് സുരഭി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഫിലോമിനു ചേച്ചി ചെയ്ത ഇത് ഓളവും തീരവും എനിക്ക് എന്ത് ഏത് ക്യാരക്ടറാണ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ കോമഡി എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു പി വാത്തു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു റോളാണെന്ന് വിചാരിച്ചു എന്നിട്ട് എന്നോട് പറഞ്ഞു ആ സിനിമ കാണി ചെയ്യരുത് ആ സിനിമ കണ്ടിട്ട് വരരുത് കാരണം എനിക്ക് അതല്ല വേണ്ടത് അത് സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റാണ് ഇത് അച്ചടക്കഥയാസ്പദമാക്കിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞു അങ്ങനെ എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോഴാണ് അത് എത്രത്തോളം പ്രധാനപ്പെട്ട എത്രത്തോളം ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു റോളാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ അത് ലാൽ സാറിൻ്റെ കൂടെയും പിന്നെ ഹരീശിൻ്റെ കൂടെ കൂടുതലായിട്ടും കോമ്പിനേഷൻസ് വരുന്നത് പിന്നെ അതിലുള്ള എല്ലാവരും ലെജൻസ് ആണ് അപ്പോൾ അവരൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും കൂട്ട് പറക്കും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ക്യാരക്ടർ ഒരു അറുപത്തേഴ് വയസ്സുള്ളൊരു ഒരാളാണ് അപ്പോൾ മാനസികമായിട്ട് നമ്മൾ ആ അറുപത്തേഴിലേക്ക് എത്തുക ഇപ്പോൾ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ ആ അറുപത്തേഴ് വർഷത്തെ അവരുടെ ഒരു ജീവിതം ഇതെല്ലാം നമുക്ക് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് അതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകത നമുക്കൊരു ചോദ്യം പോലും ചോദിക്കേണ്ടി വരുന്നില്ല ഓരോന്നും എന്തുകൊണ്ടാണ് ആ ഡയലോഗ് പറയുന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ വരികളിൽ അത് നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റാനൊന്നും പറ്റില്ല കേട്ടോ അങ്ങനെയാണ് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് അപ്പോൾ അത് എനിക്കിപ്പോൾ ഈ സാതോറും എനിക്കൊരു ടെൻഷൻ വരുന്നുണ്ട് ഇനി അമ്മയെ ആൾക്കാർ അങ്ങനെ ഒരു കമ്പാരിസൺ ഒരു ഞാൻ കണ്ടിട്ടില്ല ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ ക്യാരക്ടർ എന്തായിരുന്നു എന്നൊന്ന് നോക്കാൻ വേണ്ടി പെട്ടെന്ന് പേര് മറന്നുപോയപ്പോൾ നോക്കിയത് അപ്പോൾ തന്നെ എനിക്ക് പേടി ഞാൻ അപ്പം തന്നെ അരച്ച് വെച്ച ദൈവമേ പിന്നെ ഒരു ഭാഗ്യപ്പുള്ള ആൾക്കാർ കുറേ പേര് ഇത്ര പ്രായതായത് കൊണ്ട് ഇനി ഒന്നും കൂടി എടുത്തിട്ടൊക്കെ കാണേണ്ടി വരുമായിരിക്കും എന്നുള്ളതാണ് എന്തായാലും നമുക്കൊരു ചലഞ്ചിങ് ആണ് ഒരു ആക്ടർ ചെയ്ത് വെച്ചത് വീണ്ടും ചെയ്യുമ്പോൾ ശരി നമുക്ക് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ പേടിക്കേണ്ടത് ഒന്ന് നന്നായിട്ട് പഠിച്ചവരും ഒന്ന് കുറച്ച് പഠിച്ചവരും ഒന്നും പഠിക്കാണ്ട് ഞാൻ പോയതുകൊണ്ട് എനിക്ക് ഒരു ടെൻഷനും ആ തരത്തിലില്ലായിരുന്നു അതുകൊണ്ട് എങ്ങനെ വരും എന്നുള്ളത് ഞാൻ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് ഒരുപാട് ലജൻസ് പ്രീം സാറ് എന്ത് ധൈര്യത്തിലാണ് എനിക്ക് എന്നെ അത് ഏൽപ്പിച്ചതെന്നൊക്കെ കണ്ടറിയാം എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി എം ടി സാറിൻ്റെ സ്റ്റോസിൽ ഇവരുടെയൊക്കെ സന്തോഷ് സാറിൻ്റെ ഒരു ക്യാമറ ഫ്രെയിമിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അൽ സാറിൻ്റെ കൂടെ കബിനി ചെതിലുള്ള വലിയ സന്തോഷമുണ്ട് എല്ലാവരും കാണുക ഓഗസ്റ്റ് ഫിഫ്റ്റീൻ